Hi hello welcome back. ഇന്ന് ഇപ്പോൾ ഈ ഒരു മഴക്കാലത്തൊക്കെ വീടുകളിൽ അധികമായി വരുന്ന കൊതുകുകളുടെ ശല്യം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കാലി കുപ്പി, അതായത് ഒരു വെറും കുപ്പി കൊണ്ട് നമുക്കെങ്ങനെ കൊതുകുകളുടെ ശല്യം ഇല്ലാതാക്കി എടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കൊതുകുകളുടെ ശല്യമൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലെ ശീമക്കൊന്നയാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന ഒന്നാണ് ശീമക്കൊന്ന. അപ്പോൾ ശീമക്കൊന്ന എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലകൾ തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഞാനിപ്പോൾ തലേന്ന് എടുത്ത് വെച്ചിട്ടുള്ള ശീമക്കൊന്നയായിരുന്നു, അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ പോലെ വാടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വേണ്ടത് ഇതാ ഇതുപോലത്തെ ഒരു കാലി ബോട്ടിലാണ് കേട്ടോ. ഏത് ബോട്ടിൽ വേണമെങ്കിലും എടുക്കാം, പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു ബോട്ടിലിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ഹോൾസാക്കി കൊടുക്കുക. ഇതുപോലെ ഒരു കത്തി വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ എല്ലായിടത്തും ആ ഒരു കുപ്പി കുപ്പിയിൽ ഫുള്ളായിട്ട് ഹോൾസാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കുപ്പിയുടെ എല്ലാ ഭാഗത്തും ദാ ഇതുപോലെ ഒന്ന് ഹോൾസാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വേണം നമുക്ക് ഹോൾസാക്കി എടുക്കാനായിട്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ഒരു ശീമക്കൊന്ന അതിൻ്റെ ഇല മാത്രമായിട്ട് വേറെ വേറെ ആക്കി വെക്കുക. എന്നിട്ട് ഈ ഒരു ഇലകൾ ഇലകളിൽ വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ടൈമോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ദിവസമൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള ചാൻസ്, അതുപോലെ തന്നെ ഒരു ബാഡ് സ്മെല്ലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇലകളിലുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ ഡ്രൈ ആക്കിയിട്ട് വേണം ഈ ഒരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ ഇലകൾ മാത്രമായിട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇല തന്നെ എടുക്കാനായിട്ട് നോക്കട്ടോ. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം കാണിച്ചു തന്നതാണ്. ഇനി ഇതാ ഈ ഒരു ഇല ഇതാ ഇതുപോലെ ഒരു കത്രിക കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പിച്ചെടുത്താലും മതി. കത്രിക കൊണ്ടാകുമ്പോൾ നമുക്കത് ചെറിയ ചെറിയതായിട്ട് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വേഗം പുറത്തേക്ക് വരുന്നതായിരിക്കും. ഇനി ഇതാ ഈ ഒരു കട്ട് ചെയ്ത് വെച്ച ഈ ഒരു ഇലകൾ ശീമക്കൊന്നയുടെ ഇല ഈ ഒരു കുപ്പിയിലേക്ക് ഫുള്ളായിട്ട് നിറച്ചെടുക്കുക. ഒരുപാട് എടുക്കാനായിട്ട് നോക്കട്ടെ, ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് എടുത്തിട്ട് ഈ ഒരു കുപ്പി ഫുള്ളായിട്ട് നിറച്ച് വെക്കുക. ഇനി നമുക്ക് എവിടെയാണോ കൊതുകുകൾ വരുന്നത് അവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ റൂമുകളിലൊക്കെ സ്ഥിരമായിട്ട് കൊതുകുകളുടെ ശല്യം കൂടുതലായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ റൂമുകളിലൊക്കെ ജനൽ സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കൊടുത്താൽ മതി. ഇതിങ്ങനെ നമുക്ക് ഒരാഴ്ചയോളം സൂക്ഷിക്കാനായിട്ട് പറ്റും.
ഇനിയിപ്പോൾ ഇത് ഒരുപാട് ദിവസം കുപ്പിയിലിങ്ങനെ ഈ ഒരു ഇല വെച്ചിരിക്കുകയാണെങ്കിലൊന്നും കുഴപ്പമില്ല, ചീഞ്ഞ് പോകുക അങ്ങനെയൊന്നും വരില്ല. ഒരാഴ്ചയോളമൊക്കെ നമുക്കിതിങ്ങനെ ഇരിക്കുക അങ്ങനെ വെക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഈ ഒരു കുപ്പിയിൽ ഒരുപാട് ഹോൾസൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഇല പെട്ടെന്ന് ചീഞ്ഞ് പോകാതിരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ നല്ലൊരു ടിപ്പാണ്. ഈ ഒരു ഇലകളിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് ഡ്രൈ ആക്കിയിട്ട് വേണം ഈ ഒരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആക്കിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇല ചീഞ്ഞ് പോകാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. റൂമുകളിലോ അല്ലെങ്കിൽ എവിടെയോ നമ്മൾ കൊതുകുകൾ കൂടുതലായിട്ട് വരുന്ന അവിടെയൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കൊതുകുകളുടെ ശല്യം നമുക്ക് പരമാവധി കുറയ്ക്കാനായിട്ട് പറ്റും. ശീമക്കൊന്നയുടെ ഇലകളുടെ സ്മെല്ല് കൊതുകുകൾക്ക് പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ കുപ്പിയിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പരമാവധി കൊതുക് ശല്യം നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ട്രിക്ക് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.